കടലാക്രമണ പ്രശ്നത്തിന് ശാശ്വത പരിഹാരം ആവശ്യപ്പെട്ട് എറണാകുളം ജില്ലയിലെ എടവനക്കാട് പഞ്ചായത്തിൽ ഹർത്താൽ. തീരദേശ സംരക്ഷണ സമിതിയാണ് ഹർത്താൽ സംഘടിപ്പിക്കുന്നത്. രാവിലെ ആറ് മണി മുതൽ വൈകിട്ട് ആറ് വരെയാണ് ഹർത്താൽ. കടൽക്ഷോഭം രൂക്ഷമായിട്ടും ആവശ്യമായ പരിഹാര നടപടികൾ ഉണ്ടാകുന്നില്ലെന്നാണ് നാട്ടുകാരുടെ ആരോപണം. എടവനക്കാട് വഴിയുള്ള ഗതാഗതം പൂർണ്ണമായും സമരാനുകൂലികൾ തടഞ്ഞു. എടവനക്കാട് മേഖലയിൽ നൂറ്റി അൻപതോളം വീടുകൾ കടലാക്രമണ ഭീഷണിയിലാണ്.
പാടുകളുടെയും വാഗ്ദാനങ്ങൾ നൽകിക്കൊണ്ട് നൽകിക്കൊണ്ട് പോകുന്നതല്ലാതെ ഇവിടുത്തെ ജനങ്ങളുടെ കണ്ണീരിനും ദുരിതത്തിനും ഒരു അറുതി വരുന്നില്ല എന്ന അടിസ്ഥാനപരമായ ഒരവസ്ഥയിൽ നിന്നുകൊണ്ടാണ് ജനകീയമായി ഇത്തരമൊരു സമരം പൊട്ടിപ്പുറപ്പെട്ടത്. ആരെയും ഉപദ്രവിച്ചുകൊണ്ട് ആരെയും ബുദ്ധിമുട്ടിക്കാനോ ഒന്നും വേണ്ടിയല്ല നമ്മൾ ഈ സമരത്തിൽ വന്ന ആളുകൾ നമ്മളോട് ചോദിക്കുണ്ടായി, ഞങ്ങൾ ഈ സാധാരണക്കാരെ ബുദ്ധിമുട്ടിച്ചുകൊണ്ട് എന്തുകൊണ്ടാണ് സമരം ചെയ്യുന്നത്? സാധാരണക്കാരെ ബുദ്ധിമുട്ടി വെള്ളം കയറുമ്പോൾ രോഗിയായ പിതാവിനെയും കുട്ടികളെയും സ്ട്രക്ചറിലും കസേരകളിലുമൊക്കെ എടുത്തുകൊണ്ട് ഓടുന്ന ഒരു വിഭാഗത്തിന്റെ അവകാശങ്ങൾ.
ഈ രണ്ടായിരത്തി നാലില് സുനാമി ഉണ്ടായപ്പോ ഈ കടൽ തീരത്ത് അഞ്ച് ജീവനുകൾ നഷ്ടപ്പെട്ട സ്ഥലമാണത്, എടവനക്കാട് കടപ്പുറം എന്ന് പറയുന്നത്. ആ സുനാമി കാലഘട്ടത്തിൽ ഉണ്ടായ ചില കാര്യങ്ങൾ അന്ന് ഗവൺമെന്റിന്റെ പല പ്രതിനിധികളും ഉദ്യോഗസ്ഥരും മന്ത്രിമാരടക്കം ഇവിടെ വന്നിട്ട് പല വാഗ്ദാനങ്ങളൊക്കെ ചെയ്തതാണ്. അതിൽ പെട്ടതാണ് ഈ കടൽ ഭിത്തി ഇടിഞ്ഞു പോയ സുനാമി കാലത്ത് ഇത് ഇടിഞ്ഞു പോയത് പണിയാന്നുള്ളത്. ഇരുപത് കൊല്ലം തീർന്നു. ഇപ്പൊ ഇരുപത് കൊല്ലം കഴിഞ്ഞിട്ടും ആ പ്രവർത്തനങ്ങൾ യാതൊരു കാര്യവും ഒരു കല്ല് പോലും അവിടെ എടുത്തു വെച്ചിട്ടില്ല. ഇപ്പോ നിരന്തരമായിട്ട് എല്ലാ പ്രാവശ്യവും ഇതേപോലെ തന്നെ കടലേറ്റം ഉണ്ടാകുമ്പോ ആ കടലേറ്റത്തിന് പരിഹാരമായിട്ട് ചില താൽക്കാലിക പരിപാടികൾ മാത്രമേ ജിയോ ബാഗ് അടക്കമുള്ള സാധനങ്ങൾ കൊണ്ടുവരിക, അത് മുങ്ങിപ്പോകുന്ന അവസ്ഥയാണ്.